ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams hair and beauty salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams hair and beauty salon, Rajaprabha arcade, Chelakkara. Phone 9447593311. Mundathikode DVLP സ്കൂളിൽ പാചകവാതക സുരക്ഷാ ബോധവൽക്കരണ സെമിനാർ നടന്നു. ഖാൻ ഏജൻസി മാനേജർ സുലൈമാൻ ക്ലാസ് എടുത്തു. ഡിവിഷൻ കൌൺസിലർ കെ ഗോപാലകൃഷ്ണൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ഗ്യാസ് ഉപയോഗത്തിന്റെ നിയമവശങ്ങളെക്കുറിച്ചും ഗ്യാസ് ഉപയോഗത്തെക്കുറിച്ചും കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകി. അംഗൻവാടി അധ്യാപിക സിന്ധു സുബ്രഹ്മണ്യൻ, രാജു മാരാത്ത്, എ സുരേന്ദ്രൻ, റിജു, രാഹുൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
അവരുടെ അടുത്ത് ഈ ചുവന്ന റെഗുലേറ്ററാണ് ഉണ്ടാവേണ്ടത്. മനസ്സിലായില്ലേ? നീലയോ മഞ്ഞയോ ഉണ്ടാവാൻ പാടില്ല. നീല എന്ന് പറയുന്നത് ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെയാണ്, മഞ്ഞ ഭാരതിന്റെയാണ്. ഓക്കെ, ആ റെഗുലേറ്ററാണ് നമ്മുടെ, നിങ്ങൾ ഇന്ത്യന്റെ കസ്റ്റമറും ആ റെഗുലേറ്റർ വെച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ 10 നയാ പൈസ ഇൻഷുറൻസ് കിട്ടില്ല. Okay.
News bureau, Vadakkanchery.